വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
Pampady Sreemannam Bhadrakali ക്ഷേത്രത്തിൽ നടത്തിയ താംബൂല പ്രശ്നത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുവാൻ തീരുമാനം.
പാമ്പാടി മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ താമ്പൂല പ്രശ്നം നടന്നു. എടമറ്റം ഗോപിനാഥ്, സേതുമാധവൻ വരവൂർ, ഹരി കരിമ്പ എന്നിവരുടെ നേതൃത്വത്തിലാണ് താമ്പൂല പ്രശ്നവെപ്പ് നടത്തിയത്. പ്രശ്നം വെപ്പിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തണമെന്ന തീരുമാനത്തിലാണ് എത്തിച്ചേർന്നത്. ദേശവാസികൾ president C V Dineshan, secretary Ramachandran, treasurer Manoj എന്നിവർ സന്നിഹിതരായിരുന്നു. പാമ്പാടി ദേശം താലപ്പൊലി കമ്മിറ്റി കോർഡിനേറ്ററായ കൃഷ്ണകുമാർ പുലേരി ജ്യോത്സ്യന്മാർ നൽകിയ ചാർത്തിനെക്കുറിച്ച് വ്യക്തമാക്കി.
ഇതിനാൽ ചിന്തിച്ചതിൽ അനുഗ്രഹമുണ്ട് നമുക്ക്, അതായത് നമുക്ക് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് ആരൂഢം തടുത്ത പ്രശ്നമായതിനാൽ വിശദമായി അഷ്ടമംഗല്യ പ്രശ്നം വേണം. ഇത് ആരൂഢത്തിനെ തടുത്ത കാരണം തന്നെ അഷ്ടമംഗല്യ പ്രശ്നം വേണമെന്നാണ് അവർ മൂന്ന് പേരും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വരുന്ന ഉത്സവം ഈ കാലം ഉത്സവ താലപ്പൊലി ആയതിനാൽ നേരിയ ഗ്രഹപ്പഴ ലക്ഷണം കാണിച്ചതിനാൽ ഇപ്പോൾ പറക്കോട്ടുകാവിൽ വഴിപാട് നടത്തണമെന്നാണ്. പിടിപ്പണം, സോറി പിടിപ്പണം എന്നായിരിക്കും, പിടിപ്പണം. ഇവിടെ ആചാര്യ നിർദ്ദേശം ആചാര്യപൂജ, അധിക നേദ്യം, ഗണപതി ഹോമം, ഭഗവത് സേവ, കൂട്ടു മൃത്യുഞ്ജയം ഹോമം, ഭദ്രദീപ പ്രായശ്ചിത്തം, ആകുന്നത്ര അന്നദാനം എന്നിവ നടത്തണമെന്നാണ് ആചാര്യൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതും എവരെയും അറിയിക്കുക.
C C V news, Thiruvilwamala.